വളരെ എളുപ്പത്തിൽ തയ്യാറാക്കാവുന്ന ഒരു മാംഗോ ഹൽവയുടെ റെസിപ്പി ആയിട്ടാണ് ഞാനിന്ന് വന്നത്. കുറച്ച് ദിവസമായിട്ട് വീഡിയോസൊന്നും ഇടുന്നില്ലായിരുന്നു. ലോങ് വീഡിയോ ഒന്നും ഇടാനുള്ള ഒരു സാഹചര്യം ഉണ്ടായിട്ടില്ല. അതുകൊണ്ടാണ്. ഇത് നമുക്ക് പെട്ടെന്ന് തന്നെ തയ്യാറാക്കാൻ പറ്റും. നല്ല പഴുത്ത മാങ്ങ നോക്കി ഞാനിവിടെ മൂന്നെണ്ണം എടുത്തിട്ടുണ്ട്. ഒന്ന് വലുതാണ്, ഒന്ന് മീഡിയം സൈസ്, ഒന്ന് തീരെ ചെറുതാണ്. മൂന്ന് ടൈപ്പ് ഓഫ് മാംഗോസ് ആണ് ഞാൻ എടുത്തിരിക്കുന്നത്. നിങ്ങൾക്ക് ഒരേ ടൈപ്പും എടുക്കാം, അതുപോലെ തന്നെ പലതരത്തിലുള്ളതും എടുക്കാം. നല്ല മധുരമുള്ളതും പഴുത്തതും നോക്കി എടുക്കാൻ ശ്രദ്ധിക്കുക. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോയിട്ട് വരാം. ഈ മാങ്ങ ഞാനിപ്പോൾ നല്ല കഴുകി വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. ഇനി ഇതിൻ്റെ തോലൊക്കെ കളഞ്ഞിട്ട് നമുക്കൊന്ന് പ്യൂരിയാക്കി എടുക്കണം. അതായത് മിക്സിയിലിട്ട് നന്നായിട്ട് അടിച്ചെടുക്കണം. നമുക്കത് നല്ല നാരുള്ള മാങ്ങയാണെങ്കിൽ അരിച്ചെടുക്കേണ്ടി വരും. ഇതിപ്പോൾ നാരില്ലാത്ത മാങ്ങയാണ് ഞാൻ എടുത്തിരിക്കുന്നത്. ഞാനിപ്പോൾ ഇവിടെ മാങ്ങ നന്നായിട്ട് മിക്സിയിലിട്ട് അടിച്ചെടുത്ത് വന്നിട്ടുണ്ട്. അത് ഒരു മുക്കാൽ കപ്പ്, അതായത് വലിയ കപ്പിന് മുക്കാൽ കപ്പ്, മറ്റേതിന് രണ്ട് കപ്പ് അളവിൽ കിട്ടിയിട്ടുണ്ട്. ഇനി കോൺഫ്ലവർ ആണ് എടുത്തിരിക്കുന്നത്. ഒരു കപ്പിൽ നിറച്ച് കോൺഫ്ലവർ എടുത്തിട്ടുണ്ട്. ഇത് നമുക്ക് വെള്ളത്തിൽ നന്നായിട്ടൊന്ന് കലക്കി വെക്കണം. രണ്ട് ഗ്ലാസ് വെള്ളമാണ് ഞാൻ എടുത്തിട്ടുള്ളത്. അതിലേക്ക് ഈ കോൺഫ്ലവർ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് വെക്കാം. ഇനി പഞ്ചസാരയാണ് എടുത്തത്. ഒരു ഒന്നര കപ്പ് പഞ്ചസാര എടുത്തിട്ടുണ്ട്. ഞാൻ ഈ കപ്പിൻ്റെ അളവാണ് എല്ലാം പറയുന്നത്. നമ്മൾ ഓരോന്നിൻ്റെ അളവ് ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കാം. ഇനി ഒരു പാൻ അടുപ്പത്ത് വെച്ചിട്ട് ഞാൻ അതിലേക്ക് ഒരു സ്പൂൺ നെയ്യാണ് ഇട്ട് കൊടുക്കുന്നത്. തീ കത്തിച്ചിട്ടുണ്ട്. നെയ്യൊന്ന് ഉരുകി വരട്ടെ. നെയ്യ് ഉരുകി വരുമ്പോൾ നമുക്ക് എടുത്തു വെച്ച മാംഗോ പ്യൂരി പതുക്കെ ഒഴിച്ചു കൊടുക്കാം. അപ്പം ഒരു തീയെ മീഡിയം ഫ്ലെയിമിൽ വെക്കണം. നല്ലവണ്ണം ഇളക്കി കൊടുക്കണം. ഒരു ടേബിൾ സ്പൂൺ നെയ്യാണ് ഞാൻ ഒഴിച്ചിട്ടുള്ളത്. ഇനി നമുക്ക് ഇപ്പോഴൊന്നും നെയ്യ് ഒഴിക്കേണ്ട, കുറച്ച് കഴിഞ്ഞിട്ട് ഒഴിച്ചാൽ മതിയാകും. തീ ഞാനൊരു മീഡിയം ഫ്ലെയിമിലാണ് വെച്ചിരിക്കുന്നത്. അതിലേക്ക് ഞാൻ എടുത്തു വെച്ച കോൺഫ്ലവറിൻ്റെ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. കോൺഫ്ലവറിൻ്റെ ഒഴിച്ചു കൊടുക്കുമ്പോൾ തന്നെ ഇളക്കിക്കൊണ്ടിരിക്കണം, അല്ലെങ്കിൽ അത് പെട്ടെന്ന് കട്ടിയാവും. നമുക്ക് എടുത്തു വെച്ചിരിക്കുന്ന പഞ്ചസാരയും കൂടെ ഇട്ട് കൊടുക്കാം. പഞ്ചസാരയൊക്കെ മധുരത്തിന് ആവശ്യത്തിന് ഇട്ടാൽ മതിയാകും. കാരണം മാങ്ങ ആയതുകൊണ്ട് തന്നെ നല്ല മധുരം ഉണ്ടാവും. നല്ല മധുരം ഇല്ലാത്ത മാങ്ങയാണെങ്കിൽ നമ്മൾ കുറച്ചും കൂടെ പഞ്ചസാര ചേർക്കാം. ഹൽവയൊക്കെ ആകുമ്പോൾ നല്ല മധുരം വേണമല്ലോ. പെട്ടെന്ന് തന്നെ തയ്യാറാക്കി എടുക്കാൻ പറ്റുന്ന ഒരു ഹൽവയാണിത്. ഇപ്പം മാങ്ങ സീസൺ തീരാനാവുന്നുണ്ട്. അപ്പോൾ എല്ലാവരും ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. കോൺഫ്ലോർ ഒക്കെ ആയതുകൊണ്ട് തന്നെ പെട്ടെന്ന് കട്ടിയാവാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ കൈ വിടാതെ ഇളക്കിക്കൊണ്ടിരിക്കണം.
ഈ സമയത്ത് ഞാൻ ഒരു ടേബിൾ സ്പൂൺ നെയ്യും കൂടെ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇത് ഉരുകാത്ത നെയ്യ് ആയതുകൊണ്ടാണ് കേട്ടോ പകുതിയും തോന്നുന്നത്. ഉരുകി വരുമ്പം അത് ഒരു സ്പൂൺ തന്നെ ഉണ്ടാവും. നിങ്ങൾക്ക് ഇത് കോൺ സ്റ്റാർച്ച് ഇല്ല എങ്കിൽ മൈദ അല്ലെങ്കിൽ ഗോതമ്പ് പൊടി അല്ലെങ്കിൽ അരിപ്പൊടി ഒക്കെ ചേർക്കാവുന്നതാണ്. ഈ അളവിൽ തന്നെ എടുക്കണം എന്നില്ല. അപ്പോൾ അരിപ്പൊടി ആകുമ്പോൾ കുറച്ച് കൂടുതൽ എടുക്കേണ്ടി വരും, മൈദ ആണെങ്കിൽ കുറച്ച് കുറവ് മതിയാവും. ഞാൻ എപ്പോഴും ഈ കോൺ സ്റ്റാർച്ച് വെച്ചിട്ടാണ് മാംഗോ ഹൽവ ഉണ്ടാക്കിയിട്ടുള്ളത്. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ ഇന്നൊരു വീഡിയോ എടുത്ത് നിങ്ങളെ കാണിക്കാമെന്ന് വെച്ചത്. ഈ സമയത്ത് ഞാൻ ഒരു സ്പൂൺ നെയ്യും കൂടെ ഇട്ട് കൊടുക്കുന്നുണ്ട്. ആകെ നാല് ടേബിൾ സ്പൂൺ നെയ്യാണ് ഒഴിക്കുന്നത്. ആദ്യം ഒന്ന് ഒഴിച്ചിരുന്നു, പിന്നെ രണ്ടാമത്, ഇപ്പം മൂന്നാമത്തേതാണ് ഒഴിച്ചിട്ടുള്ളത്. നോൺ സ്റ്റിക്കിൻ്റെ പാത്രം ആയതുകൊണ്ട് തന്നെ അങ്ങനെ അടി പിടിക്കുകയൊന്നുമില്ല. അല്ലാത്ത പാത്രങ്ങളാണെങ്കിൽ നമ്മൾ എപ്പോഴും ശ്രദ്ധിച്ച് വേണം, കരിയാതെ എടുക്കേണ്ടി വരും. കുറച്ച് കുറുകി വരുന്നുണ്ട്. ആ സമയത്ത് ഞാൻ കുറച്ച് വെളുത്ത എള്ളാണ് ഇട്ട് കൊടുക്കുന്നത്. ഇതൊക്കെ ഓപ്ഷണലാണ് കേട്ടോ. പിന്നെ ഹൽവയൊക്കെ ആകുമ്പോൾ ഒരു ഭംഗി ഉണ്ടാവുമല്ലോ വെളുത്ത എള്ളൊക്കെ കാണുമ്പോൾ. പിന്നെ എള്ള് ഹെൽത്തിയുമാണ്. ഇനി കുറച്ച് നട്ട്സ് ഇട്ട് കൊടുക്കുന്നുണ്ട്. കാഷ്യൂവും ബദാമും ചോപ്പ് ചെയ്താണ്. നിങ്ങൾക്കിതൊക്കെ ഓപ്ഷണലാണെന്ന് പറഞ്ഞു, ഇല്ലെങ്കിലൊന്നും കുഴപ്പമില്ല. കടിക്കാൻ കിട്ടുമ്പോൾ ഒരു ടേസ്റ്റ് ഉണ്ടാവും. ഒരു പതിനഞ്ച് മിനിറ്റ് ഒക്കെ മതിയാവും ഇതൊന്ന് സെറ്റായി വരാൻ. സെറ്റായി മീൻസ് ഒന്ന് കുറുകി വരാൻ. അത് കഴിഞ്ഞ് സെറ്റാവാൻ ഒരു രണ്ട് മണിക്കൂർ എടുക്കും. നമുക്ക് മേക്ക് ചെയ്യാനൊരു പതിനഞ്ച് മിനിറ്റേ വേണ്ടി വരുള്ളൂ. വളരെ എളുപ്പത്തിൽ ഉണ്ടാക്കാവുന്ന ഒരു ഹൽവയാണിത്. ഇതിലൊരു കളറോ പ്രിസർവേറ്റീവ്സോ ഒന്നും ചേർക്കുന്നില്ല. നല്ല ഹെൽത്തിയുമാണ്. അതുപോലെ തന്നെ ഇതാ സൈഡിൽ നിന്നൊക്കെ വിട്ട് വന്നു തുടങ്ങി. എളുപ്പത്തിൽ ഉണ്ടാക്കാനും പറ്റും. ഈ സമയത്ത് കുറച്ച് ഏലക്ക പഞ്ചസാര കൂട്ടി പൊടിച്ചത് ഞാൻ ഇടുന്നുണ്ട്. ഓപ്ഷനിലാണ് കേട്ടോ. ഈ മാങ്ങയുടെ സ്വാദുള്ളതുകൊണ്ട് തന്നെ ഏലക്ക ഇടണമെന്ന് നിർബന്ധമൊന്നുമില്ല. പക്ഷെ എന്നാലും ഹൽവയൊക്കെ ആകുമ്പോൾ ഏലത്തിൻ്റെ ഒരു സ്വാദും കൂടെ വരുമ്പോൾ നല്ലൊരു ടേസ്റ്റ് ഉണ്ടാവും. ഈ സമയത്ത് ഞാനൊരു കേക്ക് ടിൻ കുറച്ച് നെയ്യ് പുരട്ടി ഒന്ന് ഗ്രീസ് ചെയ്ത് വെക്കുന്നുണ്ട്. കേക്ക് ടിന്നാണ് എടുക്കുന്നത് കേട്ടോ. എനിക്ക് മറ്റേ വട്ടത്തിലുള്ള പാത്രങ്ങളേ ഉള്ളൂ. അതുകൊണ്ട് ഇതാകുമ്പോൾ മുറിച്ചെടുക്കാൻ സൗകര്യമുണ്ട്. അതുകൊണ്ടാണ് ഇത് എടുക്കുന്നത്. കുറച്ച് എള്ള് അതിൽ തൂവിയിടാം. ഇതിപ്പം നന്നായിട്ട് കുറുകി വരുന്നുണ്ട്. അപ്പോഴത്തേക്ക് ഞാൻ ഒരു സ്പൂൺ നെയ്യും കൂടെ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇതിൻ്റെ ഒരു പരുവം എന്ന് പറഞ്ഞാൽ ഇതിങ്ങനെ തുള്ളി കളിക്കുന്ന ഒരു രീതിയാണ്. ഇത് സൈഡിൽ നിന്ന് വിട്ടിട്ട് ഇങ്ങനെ തുള്ളി തുള്ളി നിൽക്കുന്ന ഒരു രീതിയിലാവുമ്പോൾ അതിൻ്റെ പരുവമാവും. ഇതിപ്പം ദാ സൈഡിൽ നിന്നൊക്കെ വിട്ട് വന്ന് തുടങ്ങിയിട്ടുണ്ട്. ഇപ്പം ഇതിവിടെ ആയിട്ടുണ്ട്. ദാ ഇങ്ങനെ ഒഴിക്കുമ്പോൾ ഉണ്ടോ, ഇങ്ങനെ വീഴണം. അതുപോലെ തന്നെ ഇത് നമ്മൾ ഇളക്കി നോക്കുമ്പോൾ സൈഡിൽ നിന്ന് വിട്ട് വന്നിട്ട് ദാ ഇങ്ങനെ വിട്ട് വരണം. ഇവിടെ ആയിട്ടുണ്ട്. ഞാൻ തീ ഓഫ് ചെയ്യാണ്. നമുക്കിനി ഈ പാത്രത്തിലേക്ക് ഒഴിച്ചു വെക്കാം.
നമ്മുടെ നെയ്യെടുത്ത സ്പൂൺ കൊണ്ട് തന്നെ ഞാൻ ലെവൽ ചെയ്യുന്നുണ്ട്. ഇനി നമുക്ക് ഒരു രണ്ട് മണിക്കൂർ കഴിഞ്ഞിട്ട് നോക്കാം. അപ്പോൾ ഇപ്പോൾ ഒരു മണിക്കൂർ കഴിഞ്ഞിട്ടുണ്ട്. നമ്മുടെ ഹൽവ എന്തായി നോക്കാം. ഇവിടെ ചായ കുടിക്കാൻ സമയമായതുകൊണ്ട് എല്ലാവരും തിരക്കാക്കിയോണ്ട് ഞാനിത് എടുക്കുവാണ്. ആ നന്നായിട്ട് കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഒരു മണിക്കൂറായെങ്കിലും ആയിട്ടുണ്ട്. നമുക്കിതൊന്ന് കട്ട് ചെയ്തെടുക്കാം. നല്ല സോഫ്റ്റ് ഹൽവയാണ് കേട്ടോ, നല്ല ടേസ്റ്റുമാണ്. എല്ലാവരും ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. അപ്പോൾ എന്നും പറയുന്ന പോലെ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. Thank you.